നമുക്കിന്ന് brezza വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ നമുക്ക് brezza വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് brezzaയുടെ മോഡിഫൈ ചെയ്ത വീഡിയോസ് കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്ത് നല്ല രീതിയിൽ അതിനെ ഭംഗിയാക്കി എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ ഭൂരിഭാഗം നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജെനുവിൻ ആക്സസറീസ് ആയ ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന ചാർജർ സോക്കറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് റെയിൽ ഫിറ്റ് ചെയ്തു. പിന്നെ കമ്പനി വരുന്ന ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഒറിജിനൽ സ്റ്റിയറിങ്, കമ്പനി വരുന്ന സ്റ്റിയറിങ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു സ്റ്റിയറിങ് ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്ത് കമ്പനി കൊടുക്കുന്ന അതേ എയർ ബാഗ് തന്നെ നമ്മളതിലേക്ക് റീപ്ലേസ് ചെയ്തിട്ടാണ് ഒറിജിനൽ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അതുകൂടാതെ നമ്മളിതിലേക്ക് ഒരു ഫ്രണ്ട് ക്യാമറ ഓൾറെഡി കമ്പനി വരുമ്പോൾ ഇതിലൊരു നകാമച്ചിയുടെ ഒരു സ്റ്റീരിയോ അതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്യാമറ ഈ സ്റ്റീരിയോയിലേക്ക് തന്നെയാണ് നമ്മൾ ഫ്രണ്ട് ക്യാമറ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോള് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് അതേ കമ്പനി കൊടുത്തിരിക്കുന്ന സിസ്റ്റത്തിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡയമണ്ട് കട്ടിങ്ങിലും പൈപ്പിങ്ങും കൊടുത്തിട്ടുള്ള ഒരു സീറ്റിൻ്റെ വർക്കാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ഇതിൻ്റെ പിറകിലേക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല, പ്ലെയിൻ ആയിരിക്കും. അപ്പോൾ നമ്മളതിലേക്ക് കമ്പനി കൊടുക്കുന്ന മോഡലുള്ള ഒരു അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യാമെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഏത് തന്നെയായാലും brezza ആയാലും അതുപോലെ തന്നെ മാരുതിയുടെ ഏത് വാഹനമാകട്ടെ, ജെനുവിൻ ആക്സസറീസുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കമ്പനി കൊടുത്തിരിക്കുന്ന സ്റ്റിയറിംഗ് മാറ്റിയിട്ട് ഇതുപോലെയുള്ള ഒരു സ്റ്റിയറിംഗ് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ അത്രയും ഒരു ഭംഗിയെന്ന് തന്നെ പറയാം. നമ്മുടെ ബേസ് മോഡൽ ലുക്കിൽ നിന്നും ടോട്ടലായിട്ടൊരു ചേഞ്ചാണ് കേട്ടോ ഇതുപോലെയുള്ള സ്റ്റിയറിംഗ് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മളിത് കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു സ്ക്രീനിലേക്ക് കറക്റ്റ് നമ്മൾ ഫ്രണ്ട് ക്യാമറ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നക്കാമച്ചിൻ്റെ സ്റ്റീരിയോ ആണ്. നമ്മളിതിലേക്ക് കമ്പനി സ്റ്റീരിയോ ഓൾറെഡി അവർ റിവേഴ്സ് ക്യാമറ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ തന്നെ നമ്മളിതിലേക്ക് ഫ്രണ്ട് ക്യാമറയും നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് വരണമെങ്കിൽ ഒരു കാരണമുണ്ടാവും. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണാറുള്ള ചേട്ടനാണ്. കൊല്ലം അഞ്‌ജലിൽ നിന്നാണ് നമ്മുടെ അടുത്തേക്ക് ഇരിഞ്ഞാലക്കുടയിലേക്ക് ഈ ഒരു വാഹനം കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ പോലെ പറഞ്ഞ രീതിയിൽ എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാപ്പി അല്ലേ?
അതെ, ഹാപ്പിയാണ്. ഞാൻ സ്ഥിരമായിട്ട് നിങ്ങളുടെ വീഡിയോ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ വണ്ടി ഇപ്പോൾ എടുത്തപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഉറപ്പായിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ചെയ്യണമെന്നുള്ളൊരു ആ ഒരു ഇതിനകത്താണ് ഞാൻ വന്നത്. കാരണം ഒന്നാമത് നിങ്ങളുടെ പെർഫെക്ഷൻ. സാധാരണ നമ്മൾ മറ്റുള്ളിടത്ത് പോകുമ്പോൾ ശരിക്കും ഒരു വലിച്ചൊറിച്ചിട്ടിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യുന്നതൊന്നും കറക്റ്റായിരിക്കത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ കുറേ വീഡിയോസുകളൊക്കെ നോക്കിയപ്പോൾ നിങ്ങളെല്ലാം കറക്റ്റ് ഫിക്സിംഗ് എല്ലാം വളരെ പെർഫെക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര, എനിക്കൊന്നൊരു 6 മണിക്കൂർ 7 മണിക്കൂർ ഓട്ടം ഉണ്ട് അവിടുന്ന്. ഏകദേശം 230-40 കിലോമീറ്റർ ഉണ്ട് അവിടുന്ന്. അപ്പോൾ ഇത്രയും ദൂരെ ഇന്നലെ രാത്രി വെളുപ്പിലെ 4 മണിക്ക് എഴുന്നേറ്റിട്ടാണ് ഇവിടെ ആ സമയത്ത് എത്തിയത്.
വന്നത്
അപ്പോൾ അത് നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ പുറത്താണ് അത്രയും ആ വിശ്വാസം.
അത് നമ്മുടെ ആ ഒരു വിശ്വാസം വളരെ Thanks.
അതെ, അതാണ് ആ വിശ്വാസം. അപ്പോൾ എനിക്കൊന്ന് നിങ്ങൾ ആ ഒരു ഞാൻ വിചാരിച്ച കണക്കെല്ലാം എനിക്ക് വൃത്തിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ് സംഭവം.
ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ ഇതുപോലെ നിങ്ങളും brezza എടുത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മോഡിഫൈ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. എങ്ങനെയാണത് കൊടുക്കുക, വാറണ്ടി പോകുമോ എന്നൊക്കെ അന്വേഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കടന്നു വരാം. നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് നല്ല ക്വാളിറ്റിയുള്ള ആക്സറീസുകൾ, ജെനുവിൻ ആക്സറീസുകൾ താല്പര്യമുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ.